ഇതൊന്നും ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുന്നതല്ല. ഇതൊക്കെ ഉത്ഭവം എവിടെ നിന്നാണ്?
നിങ്ങൾ ഇത് ഇത്രേ ഉള്ളൂ.
അത് എവിടെ തടയണം? അതിൻ്റെ ഉറവിടത്തിൽ തടയാൻ കഴിയുന്നുണ്ടോ ഭരണകൂടത്തിന് എന്നാണ് ചോദ്യം.
നിങ്ങൾ പറയുന്നത് അജിംസേ അജിംസേ
മറ്റിടത്ത് ഭരണകൂടം സ്പോൺസർ ചെയ്തതാണ്. ഇവിടെ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്നതല്ല, ഭരണകൂടം നോക്കി നിൽക്കുകയാണ്.
ഉറവിട നിൽക്ക്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
അതാണ് പ്രശ്നം.
ചുമ്മാ ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. എത്ര നേരം വേണമെങ്കിൽ അജിംസിന് പറഞ്ഞുകൊണ്ടിരിക്കാം, ഭരണകൂടം നോക്കിയിരിക്കുന്നുണ്ടോ, ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. ഈ പറയുന്ന ഡൽഹിയിലിരിക്കുന്ന ഒരുത്തൻ ഈ കമ്മ്യൂണൽ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ പിണറായി വിജയൻ എന്ത് ചെയ്യും? മലയാളിയായിരിക്കും, അവനായിരിക്കും ഇത് ഉണ്ടാക്കി വിടുന്നത്. അവൻ്റെ അവൻ്റെ പുറകെ പിണറായി വിജയൻ പോകാൻ പോവാണോ? അതാ പറയും, നിങ്ങൾ ഈ സൈബർ വേൾഡിൽ വർക്ക് ചെയ്യുമ്പം നിങ്ങൾ അതിൻ്റെ ആ ലിമിറ്റേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. താങ്കളെ പോലെ ഒരാൾ ഈ കാര്യത്തിൽ ഇടപെടുന്നത് സൂക്ഷിച്ച് ഗൗരവത്തിൽ സംസാരിക്കണം. എനിക്കതിനകത്ത് നിങ്ങളൊരു വിമർശനം ഉന്നയിക്കുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ഞാൻ. ഇത് ഇത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാമല്ലോ, വേണമെങ്കിൽ ചെയ്യാം, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ അങ്ങനെ ചുമ്മാ ബ്ലൈൻഡായിട്ട് എതിർക്കാനൊന്നും നിൽക്കുകയൊന്നുമല്ല, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുകയല്ല. പക്ഷെ കുഴപ്പം അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുപോവാണ്. ഭരണകൂടം തന്നെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഭരണകൂടം തന്നെ ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും റിലീജിയസ് റൈറ്റും കേർട്ടൈൽ ചെയ്യുന്ന ഒരു വിഷയത്തിനകത്ത് ഈ പറയുന്ന റിലീജിയസ് അനിമോസിറ്റി പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവർക്കെതിരെ സർക്കാർ നടപടി എടുത്തില്ലല്ലോ എന്നുള്ള ചർച്ചയിലേക്ക് നിങ്ങൾ മാറിയില്ലേ? ആ ചർച്ച അതിനകത്ത് അതിനാണോ സത്യത്തിൽ എന്നെ ഇന്ന് വിളിച്ചത്? ഏതാണ് അപകടമായിട്ട് നിൽക്കുന്നത്? ഏത് ചർച്ചയാണ് അപകടം? ചർച്ച അപകടം റിലീജിയസ് ബിഗോട്രി നടക്കുന്ന ഒരവസ്ഥയിൽ ഈ ഭരണകൂടം ഉൾപ്പെടെ അമിത്ഷാ ഉൾപ്പെടെ ഈ പറയുന്ന ആൾക്കാർ നിൽക്കുന്നു എന്നുള്ളതിനാണ് വിഷയം.
ര- രണ്ട് രണ്ട് അപകടമാണ് ലാൽകുമാർ. ലാൽകുമാർ, ഈ കാര്യത്തിൽ പിണറായിയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന എന്ന- എന്നൊരു നാരേറ്റീവ് ശരിയല്ല. ഇപ്പൊ പിണ- പിണറായി വിചാരിച്ചാൽ ഇത് തടയാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അതിനകത്ത് നിങ്ങൾക്ക് അപ്പോഴും പിണറായി വിജയൻ നിങ്ങൾ പറഞ്ഞോന്നേ, നിങ്ങൾ എത്ര നേരം വേണേ പറഞ്ഞു.
കേരള കേരളം പോലൊരു സ്ഥലത്ത് പിണറായിക്ക് തടയാൻ പറ്റുമോ എന്ന് മാത്രമാണ് എൻ്റെ ചോദ്യം. അതായത് പിണറായി സ്പോൺസേഡാണ് ഈ നടക്കുന്ന വിദ്വേഷ പ്രചാരണം എന്ന് ഞാൻ വാദിച്ചിട്ടില്ല.
നിങ്ങൾ പിണറായി വിചാരിച്ചാൽ പിണറായി വിചാരിച്ചല്ല, സൈബർ വേൾഡിൽ നടക്കുന്ന കാര്യത്തിൽ പിണറായി വിചാരിച്ചല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ തടയാൻ പറ്റില്ല.
ശരി
ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ ഒറ്റയ്ക്ക് തടയാൻ പറ്റത്തില്ല.
ശരി
നിങ്ങൾക്ക് പറഞ്ഞു പിണറായി തടഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക.
ശരി ശരി ശ്രീ ശ്രീ കെ പി നൗഷാദ് അലി.
അതാ പറഞ്ഞു, എത്ര മണിക്കൂർ വേണമെങ്കിൽ പറഞ്ഞു.